أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ولا يأتلي أولو الفضل منكم والسعة أن يؤتوا أولي القربى والمساكين والمهاجرين في سبيل الله وليعفوا وليصفحوا <audible> ും അതന്നെയരായ സഹോദരന്മാരെ സഹോദരിമാരെ സത്യവിശ്വാസികളെ ജഗന്യന്താവായാഹുവിന്റെ വിധി വിലക്കുകൾ പാലിച്ചു കൊണ്ട് ജീവിക്കണമെന്നും ജീവിതത്തിൻ്റെ എല്ലാ ഇടപാടുകളും അവൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ക്രമീകരിക്കണമെന്നും നമ്മുടെ അടക്കവും അനക്കവും അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധത്തോടു കൂടി ജീവിക്കണമെന്നും എന്നോടന്ന പോലെ നിങ്ങളോടും വസീയത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് നരകാവകാശിയും സ്വർഗാവകാശിയും ഒരിക്കലും സമന്മാരാവുകയില്ല സ്വർഗം നേടിയവരാകുന്നു വിജയിച്ചവർ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെല്ലാവരെയും എല്ലാവരെയും ആഹു അനുഗ്രഹിക്കുമാറാവട്ടെ മദീനയിലെ ഒരു കാലത്ത് നടന്ന ഏറ്റവും പ്രസിദ്ധമായ ഒരു സംഭവമാണ് ഹദീസുൽ ഇഫ്ക് അപവാദപ്രചരണ സംഭവം എന്നാണ് അതിന് പറയാം ഐഷർ അദിയുള്ളാഹ്വനക്കെതിരെ ചില അപവാദങ്ങൾ പറഞ്ഞു വരത്തി ആ കൂട്ടത്തിൽ മിസ്തഹ എന്ന് പറയുന്ന ഒരു സഹാബിയും ഉണ്ടായിരുന്നു വളരെ കാലങ്ങളായി അബൂബക്രദി അള്ളാഹ്വാനുവിൻ്റെ ആശ്രിതനും സഹചാരിയുമായി ജീവിച്ചിരുന്ന ഒരാളായിരുന്നു മിസ്തഹ ഈ വിവാദത്തിൽ മിസ്തഹ് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അബൂബക്രദി അള്ളാഹ്നൂർ പ്രതിജ്ഞ ചെയ്തു ഇനി ഞാൻ മിസ്തഹന് ചെയ്യുന്ന എല്ലാ സഹായവും നിർത്തലാക്കുകയാണ് അവസാനിപ്പിക്കുകയാണ് കാരണം എന്റെ മകൾക്കെതിരെയുള്ള ഒരു ആരോപണത്തിൽ അദ്ദേഹം പങ്കുചേർന്നു സഹായിക്കേണ്ട ഘട്ടത്തിൽ സഹായിച്ചില്ല എന്നല്ല എന്നെ ഉപദ്രവിക്കുകയും ചെയ്യും ഈ പശ്ചാത്തലത്തിലാണ് ഞാൻ യോധി വെച്ച ആയത്ത് ഇറങ്ങുന്നത് നിങ്ങളിൽ ഒന്നാഹു ഐശ്വര്യവും അനുഗ്രഹവും ചെയ്തു തന്ന ആളുകൾ നിങ്ങൾ ഏറ്റവും അടുത്ത ആളുകൾക്കും അഗതികൾക്കും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹിജറ ചെയ്തവർക്കും നൽകിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അത് ഒരു ഘട്ടത്തിൽ നിർത്തുക എന്ന് പറയുന്നത് ശരിയല്ല വല്യ നിങ്ങൾ അവർക്ക് എന്ത് ചെയ്യാം വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക വിശാലമാക്കി കൊടുക്കുക വാഫു അമ്മൻ തൊലമക് എന്നാണ് റസൂഹിഅലൈ വസ്ലം പഠിപ്പിച്ചിട്ടുള്ളത് നിന്നോട് അതിക്രമം ചെയ്ത ആളുകൾക്ക് നീ അഫു ചെയ്യം മനാഖ് നിനക്ക് തടഞ്ഞവർക്ക് നീ നൽകുക വാഴഫു അമ്മമ നിന്നോട് ഉപദ്രവം ചെയ്ത ആളുകൾക്ക് നീ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ ഇതെല്ലാം മനുഷ്യന്റെ ഒരു പൂതിയാണ് ആഗ്രഹമാണ് അള്ള പുറത്തു തരണം ഈ ആയത്ത് കേട്ടപ്പം തന്നെ ബല അതെ എന്ന് പറയുകയും നേരത്തെ വിസ്താഹന് നൽകിയിരുന്നതിനേക്കാൾ കൂടുതൽ നൽകുകയും ചെയ്തുവെന്നാണ് ചരിത്രം പറയും ഇത് ഏതൊരു വിശ്വാസിയുടെയും ഒരാഗ്രഹമാണ് അല്ല പുറത്തു തരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമല്ലേ പൂതില്ലേ വെറുതെ അല്ലാഹു ഒരാൾക്ക് പുറത്തു കൊടുക്കില്ല നമ്മുടെ ജീവിത റെക്കോർഡ് പ്യൂരിഫൈ ചെയ്യാൻ ശുദ്ധീകരിക്കാനുള്ള ഒരു അവസരമാണ് വിശുദ്ധ നമ്മുടെ റെക്കോർഡില് നമ്മുടെ ബ്രൗസിംഗ് ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നന്മ ഉണ്ടാവും തിന്മയുണ്ടാവും ഉപകാരവും ഉപദ്രവം ഇല്ലാത്തതുണ്ടാവും ഉപകാരമുള്ളതുണ്ടാവും ഉപദ്രവമുള്ളതുണ്ടാവും ഇതൊക്കെ ക്ലിയർ ചാറ്റ് ചെയ്ത് പ്യൂരിഫൈ ചെയ്യാനുള്ള മനുഷ്യ ജീവിതത്തിൽ അല്ല നൽകുന്ന അവസരമാണ് റമദാൻ അല റമദിബൂനാഹുലഖും എന്ന് പറയുമ്പോ ബല എന്ന് ഉത്തരം പറയാൻ കഴിയുന്ന രീതിയിൽ തയ്യാറാവും നമ്മൾ നിരീക്ഷണത്തിലാണ് വലിയ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സന്ദർഭത്തിൽ നമുക്കറിയാം ഒരാളുടെ ചലനങ്ങൾ ഒപ്പിയെടുക്കാൻ നാലു ഭാഗങ്ങൾ അഞ്ചു ഭാഗങ്ങളൊക്കെ ക്യാമറ ഫിറ്റ് ചെയ്യും അതുപോലെയാണ് നമ്മൾ ഒന്നാമത്തെ നമ്മൾ ഭൂമി തന്നെ ഇതാ സുൽസിലത്തിൽ നമ്മൾ ജീവിച്ചിരുന്ന സ്ഥലവും നടന്ന് ചവിട്ടി തിമിർത്ത സ്ഥലങ്ങളെല്ലാം നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ അല്ലാന്നോട് പറയുന്ന കാലം ഒന്നാമത്തെ നമ്മുടെ ക്യാമറ ഭൂമിയാണ് നമ്മൾ ജീവിക്കണ ഭൂമിയാണ് ഇത് അള്ളാഹുവിനോട് സംസാരിക്കും ഇൻസാനു മാലഹ എന്തുപറ്റി എന്ന് മനുഷ്യൻ അത്ഭുതത്തോടു കൂടി ചോദിക്കുന്ന ഒരു സമയം രണ്ടാമത്തെ നമ്മുടെ ശരീരമാണ് സ്വന്തം കാഴ്ചയും സ്വന്തം ശരീരവും സ്വന്തം തൊലിയും കേൾവിയും അവനെതിരെ സാക്ഷി പറയുന്നൊരു സമയം വക്കാലൂലി ജുലൂതിഹിം ലിമിത്തും തിരിഞ്ഞ് ശരീരത്തോട് തൊലിയോട് നമ്മൾ ചോദിക്കും നീ എന്തിനാണ് എനിക്കെതിരെ സാക്ഷി പറയുന്നത് അന്താഹുല്ല എല്ലാത്തിനും സംസാരിക്കാൻ കഴിവ് നൽകി അള്ളാഹു ഞങ്ങൾക്ക് ഇന്ന് സംസാരിക്കാൻ ശേഷി നൽകിയിരിക്കുകയാണ് ഇപ്പൊ രണ്ടാമത് നമ്മൾ പരിപാലിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ശരീരം നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ തൊലി നമ്മുടെ കാഴ്ച നമ്മുടെ കേൾവി മൂന്നാമത്തത് നമ്മുടെ കൈകാലുകൾ അൽ അഫ്വാഹിഹിം നമ്മുടെ നാവ് വെക്കുകയും കൈയും കാലും നമുക്കെതിരെ സാക്ഷി പറയുകയും ചെയ്യുന്ന സമയം മറ്റൊരു റെക്കോർഡ് എന്ന് പറയുന്നത് മലക്കുകളാണ് നിങ്ങളൊരു സംസാരവും ഒരു വാക്കും ഒരു നിശ്വാസവും നിങ്ങളിൽ നിന്ന് വരുന്നില്ല നിങ്ങളുടെ അടുത്ത് റക്കീബും ഇല്ലാതെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എല്ലാ ഭാഗത്തും നമ്മുടെ ചലനങ്ങൾ ഒപ്പിയെടുക്കാനുള്ള സംവിധാനം അള്ള നിശ്ചയിച്ചു വെച്ചിരിക്കാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ റെക്കോർഡ് വളരെ സൂക്ഷ്മമായി അള്ളാഹു സുബാനുഭവത്താല ക്രോഡീകരിച്ചിരിക്കാൻ അത് വളരെ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുക അതുകൊണ്ട് നമുക്കൊരു നിലക്കും രക്ഷപ്പെടാൻ കഴിയില്ല അപ്പൊ അള്ളാഹു സുബഹാനുഭൂവത്താല നമ്മളൊരു കാര്യം ചെയ്തോ ചെയ്തില്ല എന്നുള്ള മറവിയൊക്കെ നമുക്കുണ്ടാവും പക്ഷെ അല്ലാഹുവിന്റെ ഈ റെക്കോർഡിൽ ഒരിക്കലും ഒരാളോടും അനീതി കാണിക്കില്ല അക്രമം കാണിക്കില്ല അതേസമയം ഒരാൾ ചെയ്യാത്ത കാര്യം ഇവിടെ രേഖപ്പെടുത്തില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പ് തന്നാലും നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഒരിചും വിടാതെ അള്ളാഹു അതിൽ ക്രോഡീകരിച്ചിട്ടുണ്ടാവും ഈ കാര്യങ്ങൾ ഇത്ര ഉറപ്പോ കൂടിയാണ് നമ്മൾ ജീവിക്കേണ്ടത് കാരണം നമ്മൾ എല്ലാ സമയത്തും നിരീക്ഷണത്തിലാണ് സാധാരണ നമ്മൾ മനസ്സിലാക്കുന്ന നമ്മുടെ മരക്കുകൾ മാത്രമാണ് നമ്മുടെ കൂടെ നമ്മുടെ ഭൂമി നമ്മുടെ ശരീരം അതുപോലെ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ വിശുദ്ധ റമദാൻ പരിശുദ്ധ ഖുർആൻ ഇതൊക്കെ അതാണുള്ള നമ്മൾ റമദാനെത്തിയാൽ പ്രാർത്ഥിക്കുന്നു അല്ലാഹു അല്ലന ല എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് ഇതിനൊക്കെ പറയാനും സാക്ഷി പറയാനുള്ള കഴിവ് അള്ളാഹു നൽകും എന്നതുകൊണ്ട് അപ്പൊ ഇങ്ങനെ ജീവിക്കുന്ന നമ്മൾ നമ്മുടെ ജീവിത റെക്കോർഡിനെ ശുദ്ധീകരിക്കാനുള്ള ഒരു സമയമായി വിശുദ്ധ റമദാനിനെ ഉപയോഗപ്പെടുത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് അതുകൊണ്ട് അള്ളാഹു സുബാൻ ഹുലു നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കി എന്ന് പറഞ്ഞതിന് ശേഷം ഉടനെ അതിന്റെ താഴെ അല്ല പറയാണ് എന്റെ അടിമ നിന്നോട് എന്നെ കുറിച്ച് ചോദിച്ചാൽ നീ പറയണം ഞാൻ അവന്റെ അടുത്ത് തന്നെയുണ്ട് അല്ല നമ്മുടെ അടുത്ത് തന്നെയുണ്ട് അതുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിക്കൂ ഞാൻ ഉത്തരം നൽകാം നാല് കാര്യങ്ങൾ അള്ളാഹു അങ്ങോട്ട് ചെയ്താലങ്ങോട്ട് ചെയ്യുള്ളൂ അതിലൊന്നാമത്തെ പ്രാർത്ഥന ഉജീബുതാഴി ഇതാ ദാഴനി ചോദിച്ചാൽ മാത്രമേ അല്ല തരുള്ളൂ കണ്ടറി അള്ളാഹു ആരെയും സഹായിക്കൂല നിങ്ങളാ ബദ്രില് ഏറ്റവും നിർണായക ഘട്ടം നടക്കണം നബിള്ളാഹ്ലി വസ്ലം പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കാൻ കരയൻ കുറക്കുമ്പോൾ നബിയുടെ ചുമലിൽ കൈവച്ചിട്ട് പറയാണ് നബിയെ നമ്മളല്ലാതെ അള്ള ആരെയാണ് സഹായിക്കലി വസ്ല്ലം പറയുന്നത് അള്ളാഹു എനിക്ക് യാതൊരു ഗ്യാരണ്ടിയും ഉറപ്പും തന്നിട്ടില്ല അതുകൊണ്ട് ഞാൻ ഇനിയും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും യുദ്ധം തുടങ്ങുന്നതിന്റെ പുലർച്ചെ തൊട്ടു തൊട്ടുമുമ്പ് പുലർച്ചെ റസൂൽ ചാടി എഴുന്നേൽക്കാണ് അബ്ഷിറിയ അബാബക്കർ അബൂബക്കർ നിനക്ക് സന്തോഷ വാർത്തയുണ്ട് ആളുകൾ അറിയിക്കുക അല്ല സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ബദറിലേക്ക് എത്താൻ നടത്തിയ യാത്രയുടെ ക്ലേശമുണ്ട് ഹുമുൽ തുൺകുബ പർവ്വത സമാനമായ മനുഷ്യൻ അവരെ ത്യാഗം കൊണ്ടാണ് ആയുധം കൊണ്ടോ ശരീരം കൊണ്ടോ സജ്ജീകരണം കൊണ്ടോ അല്ല ലോക ലോകചരിത്രത്തിൽ യുദ്ധങ്ങൾ എണ്ണിയ ബദർ യുദ്ധത്തിന്റെ ചരിത്രത്തിൽ എവിടെ എണ്ണാൻ പറ്റൂല കാരണം എൺപത്തിനാല് പേര് കൊല്ലപ്പെടുകയും ഏതാനും ചില ആളുകൾ പരിക്കുപറ്റുകയും ചെയ്തൊരു യുദ്ധമാണ് ത്യാഗങ്ങളുടെ ചരിത്രം എഴുതുകയാണെങ്കിൽ മാത്രം ഒന്നാമത് എഴുതാൻ പറ്റുന്ന ചരിത്രമാണ് ബദർ അതുകൊണ്ട് ബദർ എന്ന് പറയുന്നത് ആ സന്ദർഭത്തിൽ അത്ര ത്യാഗം സഹിച്ച് നൂറുകണക്കിന് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് പോയി നോമ്പുകാലത്ത് തമ്പടിച്ച് ഇതിനുവേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരു ജനതക്ക് അള്ളാഹു കൊടുക്കുന്ന ചോദിച്ചിട്ട് നൽകിയ സഹായമാണ് ചോദിച്ചിട്ട് നൽകിയ സഹായമാണ് എന്തിനാണ് പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ വിശുദ്ധ ഉദ്ധരിക്കുന്നത് എന്നോട് ചോദിച്ചുകൊണ്ട് ഞാൻ നൽകിയതാണ് അദാർത് ഇബ്രാഹിം അലി ഇസ്ലാമിന്റെ പ്രാർത്ഥനകൾ യൂസുഫ് അലി ഇസ്ലാമിന്റെ പ്രാർത്ഥന പ്രാർത്ഥന ചോദിക്കാതെ അള്ളാഹു നൽകില്ല എന്നോട് ചോദിച്ചാൽ ഞാൻ നൽകും എന്നെ ഓർത്താൻ ഞാൻ നിങ്ങളെ ഓർക്കും ഇൻ മൂന്നാമത്തത്സുറുക്കും എന്നെ സഹായിച്ചാൽ നിങ്ങളെ ഞാൻ സഹായിക്കും നാലാമത്തത് ും ലീതന്നും നിങ്ങൾ എന്തിന്റെ കാര്യത്തിലാണോ എനിക്ക് ശുക്ർ ചെയ്യുന്നത് അതിൽ ഞാൻ നിങ്ങൾക്ക് വർധനവ് നൽകും ശുക്ർ ശുക്റുണ്ടെങ്കിൽ വർധനവുണ്ടാവും സമ്പത്തിന്റെ കാര്യത്തിൽ ഒരാൾ ശുക്ർ ചെയ്താൽ സമ്പത്തിൽ വർധനവുണ്ടാവും ആരോഗ്യത്തിൽ ഒരാൾ ശുക്ർ ചെയ്താൽ ആരോഗ്യത്തിൽ അസീദ് എന്നും അയാൾക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കും അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് പ്രാർത്ഥന എന്ന് പറയുന്നത് നബിസ്വല്ലാ വസ്ല്ലാം നമുക്ക് പഠിപ്പിച്ചെന്ന പ്രാർത്ഥനകളുണ്ട് ഈ പ്രാർത്ഥനകൾ നിങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നിസ്സാരമായ കാര്യങ്ങൾ ചെരുപ്പിന്റെ വാറ് പൊട്ടിയാലും നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കൂ എന്ന് റസൂൾഹിഅാലി വസ്ലം ചെരുപ്പിന്റെ വാറു പൊട്ടിയാൽ റോളുകൾ തന്നെയാണ് ചെയ്യുന്നത് അത് നന്നാക്കുന്നു അതിന്റെ അത് റിപ്പയർ ചെയ്യുന്നു പക്ഷെ എന്നാലും അള്ളാഹുനോട് ചോദിക്കുക അതിനിസ്സാരമായ കാര്യങ്ങളാണെങ്കിലും അള്ളാഹുവിനോട് ചോദിക്കൂ എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പ് റസൂസ് അല്ലല്ലാളി വസ്ല്ലം നമ്മളെ പഠിപ്പിക്കാൻ അപ്പൊ നമ്മുടെ ജീവിത റെക്കോർഡ് പ്യൂരിഫൈ ചെയ്യാനുള്ള ആദ്യത്തെ വഴി ലജ്ജയില്ലാതെ അള്ളാഹുവിനോട് നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കുക എന്നാണ് അല്ലെന്നെ പറയുന്നത് ചോദിക്കാത്ത അടിമയോടാണ് അള്ളാഹുവിന് വെറുപ്പ് ചോദിക്കുന്ന ആൾക്ക് ചോദ്യത്തിന്റെ അളവ് കൂടും തോറും അള്ളാഹുവിന് അടിമയോട് ഇഷ്ടം കൂടുകയാണ് ചെയ്യാൻ നമ്മളിന്ന് നേരെ തിരിച്ചാണ് ഒരു കാര്യം നമ്മുടെ ഒരാൾ മൂന്ന് പ്രാവശ്യം ചോദിച്ചു നാല് പ്രാവശ്യം ചോദിച്ചാൽ അദ്ദേഹത്തോട് നമുക്ക് വെറുപ്പും വിദ്വേഷവുമാണ് ഉണ്ടാകുക അല്ലെങ്കിൽ ദേഷ്യമുണ്ടാകും പക്ഷെ യഥാർത്ഥത്തിൽ യഥാർത്ഥ ചോദിക്കുന്നതിനനുസരിച്ച് അടിമയോട് അടിമയോടല്ലാഹുവിനന്തയും ഇഷ്ടവും താല്പര്യവും വർദ്ധിക്കും എന്നാണ് പറയുന്നത് അതുകൊണ്ട് ചോദിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിന്റെ ജീവിത ജീവിതത്തെ ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ് ഒരു ഭാഗത്ത് മുഴുവൻ നമ്മളെ നിരീക്ഷിക്കാനുള്ള സംവിധാനം അല്ലാഹു നിശ്ചയിച്ചു മറുഭാഗത്ത് മനുഷ്യന് നന്നാവാനുള്ള എല്ലാ അവസരങ്ങളും അല്ലാഹു നിരന്തരമായി നൽകി പ്രത്യേകിച്ച് വിശുദ്ധ രമല്ലാഹിനെ കുറിച്ച് അതീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് പിശാജിനെ ബന്ധിച്ചു നരകമടച്ചു സ്വർഗവാതിലുകൾ തുറന്നു പാപമോചനവും നരകമോചനവും എല്ലാ ദിവസവും സാധ്യമാക്കി അതുപോലെ കർമ്മങ്ങൾക്ക് അനേകം ഇരട്ടി പ്രതിഫലം വാഗ്ദാനം ചെയ്തു അതാല്ല ഏറ്റവും വലിയ ശ്രേഷ്ഠതകളാണ് എല്ലാ ദിവസവും ഒരു ദിവസം ഒരാൾ നോമ്പ് തുറക്കുമ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് അനേകം ആളുകളെ നരകമോചനം നടത്തും എന്ന് റസൂസല്ലാസ്സലം പഠിപ്പിച്ചിട്ടുണ്ട് എന്നാൽ എല്ലാ ദിവസവും നമ്മൾ പഠിച്ചതനുസരിച്ച് അവസാനത്തെ പത്തിൽ മാത്രമേ നരകമോചന എന്നാണ് അല്ല എല്ലാ നോമ്പിലും അതുകൊണ്ടാണ് നബി നോമ്പിനൊരു പ്രാർത്ഥന മാത്രമേ ശീലാക്കിയിട്ടുള്ളൂ അള്ളാഹു ഫാഫു ബാക്കിയൊരു പ്രാർത്ഥന നബി പഠിപ്പിച്ച പ്രാർത്ഥന അല്ല പിന്നെ നമ്മൾ നമ്മൾ ഏത് പ്രാർത്ഥനക്കും പ്രാർത്ഥനയുടെ പുണ്യമുണ്ട് പക്ഷെ ആദ്യത്തെ പത്തില് റഹ്മത്ത് രണ്ടാമത്തെ പത്തിൽ മക്സുരത്ത് മൂന്നാമത്തെ മിനന്നാർ എന്ന് പറഞ്ഞിട്ട് പ്രത്യേക പ്രാർത്ഥനകളൊന്നും നബി പഠിപ്പിച്ചിട്ടില്ല കാരണം എല്ലാ ദിവസവും ഉണ്ട് എന്ന് റസൂൾ ഉല്ലാഹി സല്ലാഹു അലൈവസ് തന്നെ പഠിപ്പിക്കാൻ അപ്പൊ നമുക്ക് നന്നാവാനുള്ള അല്ലെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾ എത്ര ചെറുതാണെങ്കിലും അതിന് ധാരാളം അവസരങ്ങൾ നമുക്ക് നൽകി എന്നത് റമലാന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠതയും പവിത്രതയുമാണ് അത് മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് റമലാനിൽ നമ്മൾ എടുക്കുന്ന നോമ്പ് നമസ്കാരം മൻ സാമ റമലാന മൻ കാമ റമലാന റമദാനിൽ ആരെങ്കിലും നിസ്കരിച്ചാൽ ഇപ്പൊ റമദാന് പ്രത്യേക നിസ്കാരം ഞാൻ അങ്ങനെ ആരും പറയണ്ട പറയണ്ട നിസ്കാരം മാത്രം പ്രത്യേക എന്ന് റമദാന പറയണ്ടെന്ന് പറയേണ്ടിണ്ട് അങ്ങനെ നിസ്കരിച്ചാൽ ഒരാള് അങ്ങനെ നമസ്കരിക്കുകയും ആ നമസ്കാരം അല്ലാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചാവുകയും ചെയ്താൽ അദ്ദേഹത്തിന്റെ ഭാവങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും പ്രതിഫലം ഉണ്ടെന്നല്ല പറഞ്ഞ് റമദാന റമദാനിൽ ആരെങ്കിലും ാലും അവന്റെ പാപം പുറത്തു കൊടുക്കുന്നാണ് രണ്ടു വഴിയാണ് നോമ്പും നിസ്കാരം അത് റമദാനിൽ ഇപ്പൊ നമ്മള് രാത്രി നമസ്കാരങ്ങൾ സജീവമാക്കുന്നു രാത്രി നമസ്കാരങ്ങൾ നമ്മൾ ഇന്ന് നിസ്കരിച്ചതുപോലെ മഹാനായ ഒമൽ ഹത്താബ്രദി അള്ളാഹ്ലുവിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ് ആ നമസ്കാര രീതി അങ്ങനെയാണ് പിന്നീട് നിലവിൽ വന്നത് അപ്പൊ റസൂസ് അല്ലാ വസ്ലമ അവിടത്തെ സഹാവികൾ ഇതൊക്കെ പഠിപ്പിച്ചു തന്ന അതുകൊണ്ട് മൻ കാമ റമദാന റമദാനിൽ നമസ്കാരങ്ങൾ ഉണ്ട് ആ നമസ്കാരങ്ങൾ ആ മനുഷ്യന് പാപമോചനം നൽകുന്നുവെന്നാണ് അപ്പൊ മഹ്ഫിറത്തിന് വേണ്ടി നമ്മൾ ധാരാളം ചോദിക്കാം റഹ്മത്തും മഹ്ഫിറത്തും എപ്പോഴും ഒരുമിച്ചാണ് ഒരുമിച്ചാണ് അള്ളാഹുസ് ബഹാൻ ഹുത്താലെ പരിചയപ്പെടുത്തുന്ന അങ്ങനെയാണ് റസൂൽ പ്രാർത്ഥനയിൽ പരിചയപ്പെടുത്തുന്നത് അങ്ങനെയാണ് റഹ്മത്തും മഹഫീറത്തും ഒരുമിച്ചാണ് പരിചയപ്പെടുത്തുക അതുകൊണ്ട് ഈ ഒരാൾക്ക് സിദ്ധിച്ചാൽ അല്ലെങ്കിൽ മഹഫീറത്തിനു വേണ്ടി ഒരാൾ തേടിയാൽ പ്രാർത്ഥിച്ചാൽ അയാൾക്ക് ഇന്നാലിന്ന ഗുണങ്ങളുണ്ട് അതിലൊന്ന് ഹൃദയം അയാളുടേത് ശുദ്ധീകരിക്കുമെന്നാണ് ഹൃദയ ശുദ്ധീകരണം സാധ്യമാകും രണ്ടാമത്തത് അള്ളാഹു നൽകുന്ന ശിക്ഷയിൽ നിന്ന് നിന്നാഹു അയാളെ രക്ഷപ്പെടുത്തും വമാക്കാൻ അള്ളാഹുമായ ദീപുഹും വഹും യസ് നിങ്ങൾ ഇസ്തഫാർ നടത്തിക്കൊണ്ടിരിക്കുക അല്ല ഒരിക്കലും നിങ്ങളെ ശിക്ഷിക്കുകയില്ല മൂന്നാമത്തത് ശത്രുക്കൾക്കെതിരെ വിജയം നേടാൻ ഉപാധിയായി ൻ പറയുന്നത് ഇസ്തിഫാർ അധികരിപ്പിക്കുക എന്നതാണ് മഹാനായ ഹസൻ ബസറി റദിയ റഹ്മുല്ലയുടെ അടുത്ത് ഒരാൾ വന്നിട്ട് ചോദിക്കാൻ അത് എനിക്ക് സന്താനങ്ങളില്ല അപ്പൊ ഹസൻ ബസറി പറഞ്ഞു ഇസ്തിഫാർ നടത്തു വേറൊരാൾ വന്നിട്ട് പറയാം എനിക്ക് ദാരിദ്ര്യമാണ് അതിന്റെ പ്രയാസമുണ്ട് അപ്പോഴും അദ്ദേഹത്തോട് പറയാം നീ ഇസ്റ്റീഫാർ നടത്തൂ മഴല്ല വരൾച്ചയാണ് മൂന്നാളും മൂന്ന് ചോദ്യമാണ് ചോദിച്ചത് ഹസൻ ബസരി ഒറ്റ ഉത്തരാണ് പറഞ്ഞത് ഇസ്തിഗുഫാർ നടത്തും എന്നാണ് പറഞ്ഞത് എന്താണ് മനുഷ്യന്റെ ഐഹിക ജീവിതങ്ങളിൽ സൗഖ്യം അള്ളാഹു യു മത്യ ഹസന ഇസ്തിഗുഫാർ നടത്തിയ ആളുകൾക്ക് ഭൌതിക വിഭവങ്ങളിൽ അള്ളാഹു പറക്കത്ത് നൽകും വർധനവ് നൽകും മഴ സന്താനങ്ങൾ സമ്പത്ത് ഇതൊക്കെ വിശുദ്ധ കുർആാൻ തന്നെ നെസ്സായി പറഞ്ഞ കാര്യങ്ങളാണ് അതുപോലെ തന്നെ നരകമോചനം അയാൾക്ക് സാധ്യമാകും സ്വർഗം ലഭിക്കും അള്ളാഹുവിന്റെ കാരുണ്യം അയാൾക്ക് ലഭിക്കും അള്ളാഹ് അദ്ദേഹത്തിന്റെ ശക്തി അള്ളാഹു വർദ്ധിപ്പിച്ചു നൽകും അതുപോലെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ശത്രുക്കൾക്കെതിരെയുള്ള വിജയത്തിന് അതൊരു നിദാനമാണ് ശുദ്ധ തന്നെ പറയുന്നുണ്ട് താലൂത്ത് ജാലൂത്തിന്റെ സംഭവം പറയുന്നിടത്ത് അതുപോലെ സത്യവിശ്വാസികളും സത്യനിഷേധികളും സംഘർഷം നടത്തുന്ന സമയത്ത് അവർ പോരാട്ടം തുടങ്ങുന്നതിന് മുമ്പ് ഇസ്തിഫാർ നടത്തിയിട്ടാണ് പോരാട്ടം തുടങ്ങുക എന്നാണ് അത് വിജയത്തിന്റെ ഒരു അടിത്തറയായിട്ടാണ് ഖുർആാൻ പറയുന്നത് അപ്പൊ ഇസ്തികുഫാറിലൂടെ ഭാവമോചനത്തിലൂടെ വിശ്വാസികൾക്ക് ലഭ്യമാകുന്ന നേട്ടങ്ങൾ ധാരാളമാണ് ആ നേട്ടങ്ങൾ നമ്മുടെ ജീവിത ശുദ്ധീകരണത്തിന് ഏറ്റവും അനിവാര്യമാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മളിൽ എല്ലാവരും അല തൊഹിബൂനാഹുലക്കും എന്ന് പറയുമ്പോ ബല എന്ന് പറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവുക എന്നതാണ് ഈമാനിന്റെ ഏറ്റവും നിറഞ്ഞ ഉദാഹരണമെന്ന് പറയുന്നത് സുധീകുലക്ബർ റദിയല്ലാഹൊന്നുമിന്റെ സംഭവം നമ്മളെ പഠിപ്പിക്കുന്നതാണ് അതുകൊണ്ട് വിശുദ്ധ റമലാൻ നമുക്ക് ഉറപ്പായും അതിന് ബല എന്ന് പറയാനുള്ളൊരു അവസരം വന്നു തന്നതാണ് അവസരം നമുക്ക് നന്നതാണ് കാരണം നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാൻ അള്ളാഹു നമുക്ക് ഇനി ഇങ്ങനെ ഒരു അവസരം തരുമോ എന്ന് നമുക്ക് ഉറപ്പില്ല ഈ അവസരത്തെ നമ്മൾ ജീവിത ശുദ്ധീകരണത്തിന്റെ വഴിയായി നമ്മൾ സ്വീകരിക്കണം അള്ളാഹു നമുക്ക് പുറത്തു തരണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനൊരു അങ്ങനൊരു ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ചെയ്യേണ്ട ചില പ്രവർത്തനങ്ങളെ കുറിച്ചാണ് വിശുദ്ധ കുർഹാൻ പറയുന്നത് അതിലൊന്ന് എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തെ പ്രാർത്ഥന കൊണ്ട് നിറഞ്ഞതാക്കുക ഈ നോമ്പല് നമ്മൾ എല്ലാ സമയത്തും ചില ആളുകൾ നിസ്കാരം കഴിഞ്ഞാൽ എഴുന്നേറ്റ് പോലെയാണ് സുന്നത്ത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് നിസ്കാരം കഴിഞ്ഞാൽ കൂട്ടുപ്രാർത്ഥന നബി പഠിപ്പിച്ചിട്ടില്ലെങ്കിലും പ്രാർത്ഥന നബി പറഞ്ഞിട്ടുണ്ട് രണ്ടും വ്യത്യാസമുണ്ട് പ്രാർത്ഥന നബി ലഭിസല്ലം ദാഹോ ലഭിസല്ലം പറഞ്ഞിട്ടുണ്ട് അവനെ വിസ പ്രാർത്ഥിക്കുക ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയമാണ് ഇല്ലെങ്കിൽ രാത്രികളിൽ പ്രത്യേകിച്ച് നോമ്പിന് നമ്മൾ എന്തായാലും സഹജ്ജുതം നിസ്കരിക്കാത്ത ആളുകളും അത്താഴത്തിന് എഴുന്നേൽക്കുന്ന ആളുകളാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയമാണ് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചു കൊണ്ടേയിരിക്കുക എത്ര ചെറുതാണെങ്കിലും നമ്മൾ അള്ളാഹുവിനോടത് ചോദിച്ചുകൊണ്ടേയിരിക്കുക ആവർത്തിച്ച് ചോദിക്കുക അതുപോലെ തന്നെ ഒരേ കാര്യം നല്ല ചോദിച്ച കാര്യം തന്നെയാണ് നോമ്പ് മുപ്പത് വരെയും ആ കാര്യങ്ങൾ ചോദിച്ചു കൊണ്ടേരിക്കുക മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ഒരു പ്രാർത്ഥന മൂന്നിലൊന്നിൽ ഒരു ഭാഗ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു സ്വീകരിക്കുമെന്ന് റസൂണുണ്ടാകി സല്ലാഹു അലൈവസ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ഒന്ന് ആ പ്രാർത്ഥന തന്നെ അങ്ങനെ സ്വീകരിക്കും പ്രത്യേകിച്ച് പ്രവാചകന്മാരുടെ പ്രവാചകന്മാരുടെയൊക്കെ മോജിദത്താണ് അവരെന്താണോ ചോദിച്ചത് അത് അല്ലാഹു ഉടനെ നൽകുമെന്ന് പ്രാർത്ഥന തന്നെ അല്ലാഹു സ്വീകരിക്കുക അത് പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ് രണ്ടാമത്തേത് എന്താണോ നമ്മൾ അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടത് അതിനേക്കാൾ ഹൈറായതല്ല നൽകും എന്ത് തടയാനാണോ നമ്മൾ ആവശ്യപ്പെട്ടത് അതിനേക്കാൾ വലിയ ഷെറിൽ അല്ലാഹു തടയും അപ്പൊ നമുക്കറിയാം നമ്മൾ ചെറിയൊരു രോഗം ആ രോഗം മാറാൻ പറഞ്ഞപ്പോൾ ആ രോഗം ചിലപ്പോൾ മാറിയിട്ടുണ്ടാവില്ല പട്ട് അതിനേക്കാൾ വലിയ രോഗം അല്ലാഹു ഒഴിവാക്കിയിട്ടുണ്ടാവും പ്രാർത്ഥന മാത്രമാണ് നിങ്ങളുടെ നിങ്ങളുടെലവര മാറ്റാൻ കഴിയ എന്റെ അങ്ങനെ മാറാൻ ഭൂമിയിൽ ഒരു അവസരം മാത്രമേ ഉള്ളൂ അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത് ദ്വ എന്ന് പറയുന്നത് മൂന്നാമത്തത് ആ പ്രാർത്ഥന ഒരു സുഹൃതമായി പരലോകത്തേക്ക് അള്ളാഹു മാറ്റിവെക്കും പ്രാർത്ഥന തന്നെ ഒരു അമലു അമനുസ്വാലിഹാത്തായി അള്ളാഹു മാറ്റി വെക്കും എന്നൊരു റസൂൾ എന്ന് പറയാണ് ആ സ്വീകരിക്കാത്ത പ്രാർത്ഥന ഉണ്ടല്ലോ മാറ്റിവച്ച പ്രാർത്ഥന അതിന്റെ പ്രതിഫലം സ്വർഗത്ത് കിട്ടുന്ന സമയത്ത് അടിമ പറയും ആ പ്രാർത്ഥന സ്വീകരിക്കാത്ത മനുഷ്യൻ പറയും അള്ളാഹുവെ എന്റെ എല്ലാ പ്രാർത്ഥനയും സ്വീകരിക്കാതിരുന്നെങ്കിൽ എന്നു പറയുന്ന പ്രതിഫലം അവിടെ അള്ളാഹു നൽകുമെന്ന് റസൂൽഹി സല്ലു അലൈ വസ്ല്ലം അപ്പൊ യഥാർത്ഥത്തിൽ ഈ മൂന്നിലൊരു വഴിയിൽ ഒരാൾ കുടുംബമന്ധം വിച്ഛേദിക്കാത്താൾ നമസ്കാരം ഒഴിവാക്കാത്ത ഹറാമു ഭക്ഷിക്കുകയും അറാമു സമ്പാദിക്കുകയും ചെയ്യാത്ത ഒരാൾ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യാത്ത എല്ലാവരുടെയും പ്രാർത്ഥന ഈ മൂന്നിൽ ഒരു വഴിയിൽ അള്ളാഹു സ്വീകരിക്കുമെന്ന റസൂൾ ഉള്ളാഹി സല്ലാ വസ്ലം പഠിപ്പിക്കാൻ അതുകൊണ്ട് റമദാൻ നോമ്പ് നിർബന്ധമാക്കി ഉടനെ പ്രാർത്ഥിക്കാൻ അല്ല പഠിപ്പിച്ചെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ ശുദ്ധീകരണത്തിൽ പ്രാർത്ഥനക്കും മിസ്തിഫാറിനും വളരെ വലിയ പ്രാധാന്യമുണ്ട് അത് നമ്മൾ ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ഓരോ നിമിഷത്തിലും പാഴാക്കാൻ നിർവഹിക്കുക ജഗന്യന്താവ് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ